ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസ ഫലമാണ്. സെപ്റ്റംബർ മാസത്തിൽ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിൽ പൂർണ്ണമായ ദൈവാധീനം ഉള്ള ഒരു രാശിക്കാരാണ് ഈ നക്ഷത്രക്കാർ. ആരോഗ്യപരമായ കാര്യങ്ങളെ ചിന്തിച്ചതിൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. രാശിയുടെ അധിപന്റെ സ്ഥിതി അനുസരിച്ചും ഉത്തമമാണ്. അതുപോലെ തന്നെ രാശിയിൽ പൂർണ്ണമായ ദൈവാധീനവും ഉണ്ട്. അതും വളരെ നല്ലതാണ്. ഏതാനും ദിവസങ്ങളിലെങ്കിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, വിജയങ്ങൾ, ധന ആഗമന യോഗങ്ങൾ ഇതെല്ലാം ഈ രാശിക്കാർക്ക് വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. അതായത് മിഥുനം രാശിയിൽ അവിടെ ആ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ, ചന്ദ്രൻ ആ രാശിയിൽ വരുമ്പോൾ വളരെ ഐശ്വര്യപ്രദമാണ് ഈ നക്ഷത്രക്കാർക്ക്. കൂടാതെ അഞ്ചാം ഭാവാധിപത്യമുള്ള ആ ശുക്രൻ ധനസ്ഥാനമായ രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും. ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യതയും വേഗതയും അതുപോലെ തന്നെ വിജയങ്ങളും വന്നു ചേരും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്നതിന് യോഗമുണ്ട്. നാലാം ഭാവമായ സുഖസ്ഥാനത്ത് ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്ന ഈ മാസം ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. ദീർഘനാളുകളായിട്ട് ഒരു ഭൂമി വാങ്ങണമെന്ന് വിചാരിച്ച് നടക്കുന്നവർ സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുവാൻ പോകുന്നു. അതിന് അവസരം വരുന്നു. നല്ല ഭൂമി ഒത്തുവരുവാൻ യോഗമുണ്ട്. അതുപോലെ ഗൃഹം പുതുക്കി പണിയുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുള്ള ഒരു മാസം. മാതാപിതാക്കൾക്കും ഐശ്വര്യപ്രദമാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വിദ്യാഭാവം, അത് പ്രതിഭാസ്ഥാനം, പ്രതിഭാസ്ഥാനമായ അഞ്ചാം ഭാവത്തിന്റെ അധിപൻ ശുക്രൻ രണ്ടിൽ വിദ്യാ പ്രാഥമിക വിദ്യയെ സൂചിപ്പിക്കുന്ന ഭാവത്തിലും ഉപരിപഠനത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് പൂർണ്ണ വ്യാഴ ദൃഷ്ടിയുമൊക്കെയുള്ള ഈ സമയം വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും വിദ്യാഭ്യാസ രംഗത്ത്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക്, ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്ക്, വിദേശത്തൊക്കെ പോകുവാൻ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും വളരെ അനുകൂലമാണ്. വിജയിക്കുവാൻ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ദേഷ്യം വളരെ നിയന്ത്രിക്കണം. ഏടാകൂടത്തിലൊന്നും പോയി ചാടാതെ പ്രകോപനപരമായി ആരെങ്കിലും പ്രകോപിച്ചാലും ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. കൊള്ളുകേലാത്ത പ്രണയങ്ങളൊക്കെ വന്നു ചേരുന്നതിനോ അത് മുഖാന്തരം മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേർന്ന് ചില നഷ്ടങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദാമ്പത്യ ഭാവത്തിലേക്ക് പൂർണ്ണ ദൈവാധീനം, ഭാവത്തിന്റെ അധിപൻ, നിവൃത്തി സ്ഥാനത്തിന്റെ അധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം ആ ദാമ്പത്യ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് പൂർണ്ണമായിട്ടുള്ളതിനാൽ വളരെയധികം സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും ദമ്പതികളായിട്ടുള്ളവർ. പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളോ മറ്റ് ഫർണിച്ചറുകളും ഒക്കെ വന്നു ചേരുവാൻ ഈ മാസം യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. ഒൻപതാം ഭാവാധിപത്യം കൂടിയുള്ള ശനിയാണ്, കണ്ടക ശനിയാണ് എന്ന് പറഞ്ഞാലും ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ശനി തൊഴിൽ സ്ഥാനത്ത്, അത് സേവനത്തിന്റെ ഗ്രഹമാണ്. തൊഴിൽ സ്ഥാനത്ത് നിൽക്കുമ്പോൾ പല വിധത്തിലും തൊഴിൽപരമായ നേട്ടങ്ങളും അഭിവൃദ്ധികളും വന്നു ചേർന്ന് അപ്രതീക്ഷിത വിജയങ്ങളും വന്നു ചേരും. അത് സേവനത്തിന്റെ ഗ്രഹമാണ്. ചിലപ്പോൾ ഔദ്യോഗിക പദവിയിലോ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരോ ഒക്കെയാണ് എങ്കിൽ പോലും അധ്വാന ഭാരത്തിനനുസരിച്ച് ചിലപ്പോൾ വേതനം കിട്ടിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം കിട്ടിയില്ല എന്നൊക്കെ തോന്നാം. പക്ഷേ എങ്കിലും തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. അത് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ച് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ജോലി കിട്ടും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. അത് ഏറ്റവും പ്രധാനം മെഡിക്കൽ രംഗം, ആതുര സേവന രംഗവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഡോക്ടേഴ്സ്, നേഴ്സുമാരും മാത്രമല്ല സഹ ജോലിക്കാരും ഉണ്ടല്ലോ, മറ്റ് നിരവധി ആണല്ലോ, സ്കാനിങ് ഡിപ്പാർട്ട്മെന്റോ എക്സ്റേ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് ജോലികളൊക്കെ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകര്, അനധ്യാപകര്, അവർക്കൊക്കെ നല്ല വിജയങ്ങൾ വന്നു. അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, വാഹന നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ ഗൃഹ നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുക, അങ്ങനെയുള്ളവർക്കുമൊക്കെ അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു മാസമാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒഴിവാക്കേണ്ടതാണ്. ജലയാത്രകൾ ഒഴിവാക്കുക. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. കൃഷികാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും യോഗമുണ്ട്. മറ്റ് കലാകാരന്മാരായിരിക്കുന്നവർക്കും അത് ഏറ്റവും അനുകൂലമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്നവർ വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലം വെച്ചുകൊണ്ടാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ കൃത്യമായ ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ വാട്സാപ്പിൽ അയച്ചു തരികയോ ഓൺലൈനായിട്ട് നോക്കാൻ അവസരമുണ്ട്. നേരിട്ട് വരുന്നതിനുമൊക്കെ അവസരമുണ്ട്. വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും സാമ്പത്തിക ക്ലേശമായാലും ഒക്കെ അറിയുവാൻ സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.